നമസ്കാരം, First11 മലയാളത്തിലേക്ക് സ്വാഗതം. ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ഒരു പുതിയ അപ്ഡേറ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് നമുക്കറിയാം, Kerala Blasters കഴിഞ്ഞ 10 വർഷമായി പരിശീലനം നടത്തിയിരുന്നത് കൊച്ചിയിലെ പനമ്പള്ളി നഗറിലെ ഗ്രൗണ്ടിലായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് സീസണുകളിൽ ട്രെയിനിങ് ഗ്രൗണ്ടുമായി ബന്ധപ്പെട്ട് നടന്ന ചില അനിഷ്ട സംഭവങ്ങളിൽ ക്ലബ് മാനേജ്മെൻറ്റിനെ അസ്വാരസ്യപ്പെടുത്തിയിരുന്നു. അതുപോലെ വരാനിരിക്കുന്ന കേരളത്തിലെ സ്വന്തം ഫുട്ബോൾ ലീഗായ കേരള സൂപ്പർ ലീഗ് ക്ലബ് ഫോഴ്സ കൊച്ചി അവരുടെ ട്രെയിനിങ് ഗ്രൗണ്ടായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ഈ പനമ്പള്ളി നഗറിലെ സ്കൂൾ ഗ്രൗണ്ട് തന്നെയാണ്. ഇതുകൊണ്ടെല്ലാം തന്നെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പുതിയ ട്രെയിനിങ് ഫെസിലിറ്റി തേടി മറ്റൊരിടത്തേക്ക് മാറുകയാണെന്നുള്ള അപ്ഡേറ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതുകൊണ്ടെല്ലാം തന്നെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പുതിയ ട്രെയിനിങ് ഫെസിലിറ്റി തേടി മറ്റൊരിടത്തേക്ക് മാറുകയാണ്. ഇന്ന് വന്നിട്ടുള്ള മറ്റൊരു അപ്ഡേറ്റ് പ്രകാരം ബ്ലാസ്റ്റേഴ്സ് തൃപ്പൂണിത്തറയിലെ SNPV school ഗ്രൗണ്ടാണ് നിലവിൽ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ISL ആരംഭിക്കാനിരിക്കുന്നത് സെപ്റ്റംബർ 3-നാണ്. അതിനു മുന്നായി തന്നെ ട്രെയിനിങ് ഗ്രൗണ്ടിലെ വർക്കുകളെല്ലാം തീർത്ത് പുതിയ ഫെസിലിറ്റീസിലേക്ക് ബ്ലാസ്റ്റേഴ്സ് മാറുന്നതായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഇന്ത്യൻ ഫുട്ബോളും കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സിനും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുമെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ സ്നേഹം രേഖപ്പെടുത്തുക.